എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ ഓണക്കിറ്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പും അതേപോലെ നാളെ പ്രഖ്യാപിച്ച ഹർത്താലിനെ കുറിച്ചുമുള്ള അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തേത് കിറ്റുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഓണക്കിറ്റ് വിതരണത്തിനായുള്ള നടപടികൾ പൂർത്തിയായെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ആദ്യവാരം കിറ്റ് വിതരണത്തിനായുള്ള ക്രമീകരണം ഒരുക്കുന്നതായിരിക്കും. അഞ്ചാം തീയതി മുതൽ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. മഞ്ഞ കാർഡുകാർ, ക്ഷേമ സ്ഥാപനത്തിലുള്ളവർ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിത പ്രദേശത്തെ റേഷൻ കാർഡ് ഉടമകൾ എന്നിവർക്ക് സൗജന്യമായി ഓണക്കിറ്റ് നൽകാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. കിറ്റ് വിതരണത്തിനായുള്ള എല്ലാ നടപടികളും പൂർത്തിയായെന്നും സെപ്റ്റംബർ ആദ്യവാരം കിറ്റ് വിതരണത്തിനായുള്ള ക്രമീകരണം ഒരുക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരിക്കുകയാണ്. പഞ്ചസാര ഒഴികെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. പതിമൂന്ന് ഇന സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടുന്നതാണ് കിറ്റ്. റേഷൻ കടകൾ മുഖേനയായിരിക്കും കിറ്റിൻ്റെ വിതരണം ഉണ്ടായിരിക്കുക. ഏകദേശം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതായിരം കിറ്റുകളാണ് വിതരണം ചെയ്യുക. സെപ്റ്റംബർ അഞ്ച് മുതൽ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകളും ആരംഭിക്കും. അടുത്ത അറിയിപ്പ് ഹർത്താലുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലല്ല ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്, മഹാരാഷ്ട്രയിലാണ് ഈ ഒരു ഹർത്താലുള്ളത്. അതിൻ്റെ വിശദാംശം നമുക്ക് നോക്കാം. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ പാർട്ടികളാണ് സംസ്ഥാനത്ത് നാളെ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ മൂന്നും നാലും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ സ്കൂൾ ജീവനക്കാരൻ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ബന്ദ്. കോൺഗ്രസ്, എൻ സി പി, ശിവസേന എന്നീ പാർട്ടികളടങ്ങുന്ന മഹാവികാസ് അഗാഡി സഖ്യമാണ് ബന്ദിനെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബദ്ലാപൂരിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കെതിരായ ലൈംഗികാതിക്രമ കേസ് അതിവേഗം അന്വേഷിക്കണമെന്നും ഇരകൾക്ക് അതിവേഗ നീതി ഉറപ്പാക്കണമെന്നും ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു.